തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുഖ്യമന്ത്രിയെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കൂടി പൊതുസമൂഹത്തിന്റെ ഇടയിൽ വലിച്ചിഴച്ച് അപകീർത്തിപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ മാത്രം കേന്ദ്രീകരിച്ച് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വച്ച് നടത്തുന്ന ഒരു ആചാരമാണ്. മാപ്രകൾ മാത്രമല്ല, അതിനോടൊപ്പം ചില ഉദ്യോഗസ്ഥ മാഫിയകൾ കൂടിയുണ്ട്. അവരുടെ രാഷ്ട്രീയം നടപ്പാക്കാൻ വേണ്ടി ഇടതുപക്ഷ നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച് എപ്പോഴും വിവാദങ്ങൾ ബിൽഡപ്പ് ചെയ്യുന്നത് അവരുടെ കുടുംബാംഗങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അതാണിപ്പോ പിണറായിയുടെ മകനെ കേന്ദ്രീകരിച്ച് 2023 ഒരു ED summons പൊടുന്നനെ ആകാശത്ത് നിന്ന് പൊട്ടി വീണത്. തീർത്തും മാധ്യമ പ്രവർത്തനമാണെന്ന് നമ്മളങ്ങ് കരുതിക്കൊള്ളണം. ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനമല്ല. മനോരമ ഫ്രണ്ട് ഷീറ്റിൽ അച്ചടിച്ചു വിടുന്നു. അച്ചടിച്ചു വന്നതിന് പിന്നാലെ കേരളത്തിൽ അതിനെ വീഡിയോ ആക്കാനുള്ള ഉത്തരവാദിത്വം മനോരമയുടെ റിപ്പോർട്ടറെ പോലെ തന്നെ ജോലി ചെയ്യുന്ന VD സതീശന്റെ ഉത്തരവാദിത്തമാണ്. സാധാരണഗതിയിൽ മനോരമ പത്രം അടിക്കുന്നു, മനോരമ ചാനൽ അത് റിപ്പോർട്ടറെ വെച്ച് വാർത്തയാക്കുന്നു. ഇപ്പോ ആ ശൈലി മാറ്റിയിട്ടുണ്ട്. മനോരമ പത്രത്തിൽ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ഉടനടി സതീശൻ ഏറ്റെടുത്തോളണം. അതാണ് അജണ്ട. അതിന്റെ ഭാഗമായിട്ടാണ് നട്ടാൽ കുരുക്കാത്തൊരു നുണ മനോരമ അടിച്ചിറക്കുന്നു, സതീശൻ ഏറ്റെടുക്കുന്നു. ഏതുപോലെ? മാസപ്പടി പോലെ പിണറായിയുടെ മകൾക്കെതിരെ കഥ ഇറക്കി വിട്ട സമാനമായ രീതി.
ലൈഫ് മിഷൻ കേസുമായിട്ട് ഗുരുതരമായ ഒരു വിഷയം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മകന് 2023 ഫെബ്രുവരിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്ത ദിവസമാണ് മുഖ്യമന്ത്രിയുടെ മകനോട് ഹാജരാകാൻ പറഞ്ഞത്. എന്തിനാണ് ED മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും CPM-ഉം അതുപോലെ EDയും ഇങ്ങനെ ഒരു സമൻസ് അയച്ച വിവരം ഈ 2 വർഷത്തോളം കാലം മറച്ചുവെച്ചത് എന്ന് വ്യക്തമാകുന്നില്ല. ഈ സമൻസ് അയച്ചതിന് ശേഷമുള്ള യാതൊരു നടപടികളും സ്വീകരിച്ചതായി നമുക്ക് ആർക്കും അറിയില്ല. എന്തുകൊണ്ടാണ് ഒറ്റ സമൻസിൽ ഇത് അവസാനിപ്പിച്ചത്? അത് ഞങ്ങൾ ആരോപിക്കുന്ന CPM BJP ബാന്ധവത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണോ?
ഇനി ഇതിന്റെ വസ്തുത കൂടി കേൾക്കണം. അന്നും ഇത് പുറത്തു വന്ന വാർത്തയാണ്. പക്ഷെ പൊടുന്നനെ ഇപ്പോ പുറത്തു വരുന്നത് കോൺഗ്രസുകാർക്ക് ഓരോ ദിവസവും ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ സതീശനെ പോലുള്ളവർക്ക് ഏതെങ്കിലും മുറിക്കകത്തിരുന്ന് പ്രതികരണം നടത്താൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇട്ട് കൊടുക്കുന്നതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യം കൂടി ജനം അറിയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മവീര്യം തകർക്കുക എന്ന് പറഞ്ഞാൽ ഏതായിരിക്കണം വഴി? കുടുംബാംഗങ്ങളെ വലിച്ചഴയ്ക്കുക. വ്യക്തിയെ രാഷ്ട്രീയമായി നേരിടാൻ അല്ലെങ്കിൽ എതിരിടാൻ കഴിയാതെ വരുമ്പോൾ വീട്ടുകാരുടെ പേരിൽ ഓരോരോ കഥകൾ ഉണ്ടാക്കി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് ശേഷം അത് രാഷ്ട്രീയമായി ഏറ്റെടുത്ത് കോലാഹലങ്ങൾ സൃഷ്ടിക്കുക. എന്നിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുക. മാധ്യമങ്ങൾക്കിത് അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടിയതല്ലല്ലോ. അവർക്ക് ഇത് കൈമാറിയിരിക്കുന്നത് ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ടീമും അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന പല ഉദ്യോഗസ്ഥരുമാണ്.
അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് 2023 ഈ വിഷയം പുറത്തു വന്നപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് സമൂഹത്തോട് അന്നും പറഞ്ഞിരുന്നു. ഇന്നും അത് അറിയാത്തവർ ദേ അതിനെക്കുറിച്ചുള്ള വസ്തുത ഡോക്ടർ അരുൺകുമാർ പറയുന്നത് കേട്ടോളൂ.
പ്രതിപക്ഷത്തിന്റെ ചില ആരോപണങ്ങൾ അത് വസ്തുതയ്ക്ക് നിരക്കാത്തതല്ലാതാകുമ്പോൾ നമ്മളത് തുറന്നു കാട്ടുകയും ചെയ്യും. അതാണ് മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. അതല്ലാതെ ഒരുതരം വിരുദ്ധത ബാധിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം വന്നിരുന്ന് ഇതേപോലെ സർക്കാരിനെ പള്ളി വിളിച്ചിട്ട് പോകുന്നൊരു പരിപാടി എന്തായാലും റിപ്പോർട്ടർ TV ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകന്റെ പേരിൽ ഒരു സമൻസ് വരുമ്പോൾ അത് 2 വർഷം മുമ്പ് വന്ന സമൻസ് ആണെന്നും ആ സമൻസിന്റെ യഥാർത്ഥ കാരണം റെഡ് ക്രസന്റുമായി ബന്ധപ്പെട്ട് പണം ലൈഫ് മിഷനിലേക്ക് കൈമാറിയിട്ടുണ്ടോ, അത് അന്നേ തീർപ്പായ വിഷയമാണ്, അതിലൊരു ചോദ്യവും തിരിച്ച് ചോദിക്കാനില്ല എന്നുള്ളത് കൂടി നമ്മൾ അന്നേ ചർച്ച ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ആ വിഷയത്തിലൊന്നും തുറന്നു പറയാനില്ലാത്തത് കൊണ്ടാണ് ഫോളോ അപ്പ് ഉണ്ടാവാത്തത്. ഈ സമയത്ത് ഇതെല്ലാം പൊങ്ങി വരുന്നതിന് തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിലെ പ്രതിപക്ഷത്തെക്കുറിച്ചുള്ള വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു നീരസം നിങ്ങൾക്കുണ്ടെന്നറിയാം. പക്ഷേ ആ നീരസം കൊണ്ടൊന്നും അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയൊന്നുമില്ല നമ്മൾ.
ഇവിടെയും തീർന്നിട്ടില്ല, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. കാര്യം ഇതൊക്കെ സാമ്പിൾ വെടിക്കെട്ടാണ്. ഇലക്ഷൻ അടുത്ത് കഴിഞ്ഞപ്പോ ഇനിയിപ്പോ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ചില ചാനലുകാർക്കെങ്കിലും ബോധ്യമുള്ളത് നല്ലതാണ്. അതുകൂടി നാട്ടുകാർ കേട്ടിരിക്കണം.
ഇതൊക്കെ പ്ലാൻഡായിട്ട് പോവാണ്. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ആകെ 50-ഓ 60-ഓ ദിവസമേ ഉള്ളൂ കേരളത്തിൽ. ഇനി സമര പരമ്പരകളായിരിക്കും. അപ്പോൾ എല്ലാം എടുത്തു വെച്ച് മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഏത് 2023 സമൻസ് എടുത്തു വെച്ചിരിക്കുകയാണ്. എപ്പോഴത്തേക്ക്? എലക്ഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇലക്ഷൻ്റെ സമയത്തല്ലേ വരുന്നത് കറക്റ്റായിട്ട്. അതാ ഇലക്ഷൻ്റെ സമയത്ത് വരുന്നു, എല്ലാ പത്രങ്ങളും ഹെഡ്ലൈൻ അടിച്ചു കൊടുക്കുകയാണ് 1 2 3 എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് ചർച്ച ചെയ്യേണ്ട കാലത്ത് എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല? ഇവർക്ക് അറിയില്ലാത്തതുകൊണ്ടാ? ഇവർക്ക് ചാരന്മാരില്ലാത്തതുകൊണ്ടാ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചാരനുണ്ടായിരുന്നോണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഈ സാധനം കിട്ടിയിട്ടുണ്ടാവുക. ഇത് നേരത്തെ കിട്ടിയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാ? അപ്പോൾ ഓരോ സമയത്തേക്ക് ഇവൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 2 ദിവസമായിട്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയത്തിലാണ് ഇവരുടെ ആവശ്യമെങ്കിൽ സ്വർണ്ണപ്പാളി വിഷയത്തിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു സമരം നടത്തി അടിയുണ്ടായി ഇത് കണ്ടോ നമ്മൾ? ഇതല്ല, ഇത് ഏറ്റവും സെൻസിറ്റീവായ ഏരിയ പോയി തൊടുകയാണ്.
അപ്പോ ഇതൊക്കെയാണ് വച്ച് നടത്തുന്ന ആചാരങ്ങൾ. ഒരു സൈഡിലൂടെ വ്യാജ പാലം പൊട്ടലുമായിട്ട് ആശുപത്രി സഹവാസം, അതിന്റെ പേരിൽ കോലാഹലങ്ങൾ. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, സംഘപരിവാറുകാർ രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണമെന്നൊരു വാചകം പറഞ്ഞ സന്ദർഭത്തിൽ ഇതുപോലൊരു പ്രതിഷേധം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? കണ്ടില്ലല്ലോ. രാഹുൽ ഗാന്ധിക്കില്ലാത്ത പ്രിവിലേജ് ആണ് ഇപ്പോ സുഡാപ്പി സ്പോൺസേഡ് ഷാഫി പറമ്പിലിന് ലഭിക്കുന്നത്. എന്തായാലും ഇമ്മാതിരിയുള്ള നട്ടാൽ കുരുക്കാത്ത നുണകൾ ഇറക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ നേരിട്ട് എതിരിടാൻ പറ്റാത്തത് കൊണ്ട് വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കാൻ അവരുടെ കുടുംബാംഗങ്ങൾ മോശമാണെന്ന് ചിത്രീകരിക്കുകയാണ്. അതായത് മഹാഭാരതത്തിൽ ഇവർ പയറ്റിയിരുന്ന ഒരു ശിഖണ്ഡി തന്ത്രമുണ്ട്. അതൊരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റാത്തിടത്ത് ഇവർ പുരാണ കഥകൾ തൊട്ട് ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്. നമ്മൾ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഇമ്മാതിരിയുള്ള അലവലാതിത്തരങ്ങൾ ചെയ്യുക എന്നുള്ളത്. നേർക്കുനേർ രാഷ്ട്രീയം പറയാൻ ശേഷിയില്ലാതെ വരുമ്പോൾ വ്യക്തികളെ ആക്രമിക്കാൻ അവരെ കുടുംബാംഗങ്ങളെ ബലിയാടാക്കുന്ന രീതി, ഇതൊക്കെ കേരളം കുറെ കണ്ട് ശീലിച്ചതാണ്. ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് ആ അധികാര കസേര നേടിയെടുക്കാൻ കഴിയില്ല എന്ന് വരുന്ന തെരഞ്ഞെടുപ്പ് തെളിയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.